ഹായ് ഫ്രണ്ട്സ്, മഴയൊക്കെ കഴിഞ്ഞ് നമുക്ക് ചെടിയൊക്കെ നടാൻ പറ്റിയ ടൈമായില്ലേ? എന്നാൽ പിന്നെ നിങ്ങൾക്ക് വിലക്കുറവിൽ കുറച്ച് ചെടികൾ പരിചയപ്പെട്ടാലോ? നമുക്ക് ആദ്യം വീഡിയോയിലേക്ക് പോകാം. DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതും വളരെ റേറ്റ് കുറവിനാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് വരുന്ന ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോൺ ക്രീപ്പർ അല്ലെ പിങ്ക് ട്രംപറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ള ഇതുപോലത്തെ പൂക്കളാണ് ഉണ്ടാകുന്നത്. നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഒരു നോർമൽ കെയറിൽ തന്നെ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിയാണ്. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കണം. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ഡേസിയാണ്. കൃഷ്ണകാന്തി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഒത്തിരി പൂക്കൾ തരുന്നതാണ്. ഒരു ബുഷി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഒരു നോർമൽ കെയർ മതി. നല്ല വെയിലുള്ള സ്ഥലം നോക്കി നടുക. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായി വരും കേട്ടോ. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. കുഞ്ഞി പ്ലാന്റിൽ തന്നെ സെയിം ബഡ്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മളിത് ചെടീൻ്റെ തണ്ട് കട്ട് ചെയ്തിട്ടാട്ടോ കുത്തിയിട്ടാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ റൂട്ടായി കിട്ടുന്നതാണ്. ഈ ഒരു സൈസിലുള്ള ചെടിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മെഡിനില്ലയാണ്. മെഡിനില്ലേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഒത്തിരി പൂക്കൾ തരുന്ന ചെടി കൂടിയാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതിൻ്റെ ഫ്ലവർ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഈ ഒരു കണ്ടീഷനിൽ ഒരു 6 മാസത്തോളം തന്നെ ഇതിൻ്റെ ഫ്ലവർ നിൽക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് മെഡിനില്ല പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ടെക്കോമ പ്ലാന്റ് ആട്ടോ. പാണ്ഡൂര ജാസ്മിൻ എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. പിങ്ക് ടെക്കോമ, പാണ്ഡൂര ജാസ്മിൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ് കേട്ടോ. നിങ്ങൾ നോക്കി നോക്ക്, ഒരു കുഞ്ഞി പ്ലാന്റ് ആണ്. ഈ കുഞ്ഞി പ്ലാന്റിൽ തന്നെ എന്തോരം പൂക്കളാണ് വന്നിരിക്കുന്നതെന്ന് നോക്ക്. അതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് കൊടുവേലിയാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. ഒരു കുറ്റിച്ചെടിയാണ്. ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാട്ടോ. അടുത്തത് വരുന്നത് ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. മുള്ളില്ലാത്ത റോസാട്ടോ ഓർക്കിഡ് റോസ്. കുഞ്ഞു മക്കളൊക്കെയുള്ള വീടുകളിൽ നമുക്ക് ധൈര്യമായിട്ട് നടാൻ പറ്റിയതാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 160 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ചെടി പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ.
നല്ല വെയിലുള്ള സ്ഥലം നോക്കി വേണം കേട്ടോ നടാൻ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ടെക്കോമേൻ്റെ വൈറ്റ് ആട്ടോ. നമ്മൾ പിങ്ക് കണ്ടായിരുന്നു, വൈറ്റ് ഇതുപോലെ പൂക്കളുണ്ടാവും. ഒത്തിരി ബഡ്സ്, കുഞ്ഞു കുഞ്ഞു ബഡ്സുകളുണ്ടാവും കേട്ടോ. എപ്പോഴും പൂക്കളായിരിക്കും. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. നമുക്ക് ബുഷിയായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ബുഷിയായിട്ട് വളർത്താൻ പറ്റും. അല്ലെങ്കിൽ ക്രീപ്പറായിട്ട് നമുക്ക് ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ, ഊട്ടി ഡേസി എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇത് നമുക്ക് ബുഷി പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഒക്കെ വെക്കാൻ പറ്റിയതാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. 365 ദിവസവും ഫ്ലവർ തരുന്ന ഒരു ചെടി കൂടിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട്, വലിയ പ്ലാന്റും ഉണ്ട്. ചെറിയ പ്ലാന്റിന് 99 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റിന് വരുന്നത് 160 രൂപയാട്ടോ. 5 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ലീഫിൻ്റെ ചെറിയ ചെറിയ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ കളർ ഷെയ്ഡ്സ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ കളർ ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 കളേഴ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അസേലിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഹാർഡി ആയിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് ഡാമേജ് വരത്തില്ല. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ചെമ്പരത്തി പൂ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ പൂക്കൾ കാണാൻ. അതുപോലെ തന്നെ ഇത് നമ്മൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, ലീഫ് മോൾഡ് ഈ ഒരു പോട്ടി മിക്സിൽ വേണം നടാൻ. നട്ടതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലം നോക്കി വേണം പ്ലേസ് ചെയ്യാൻ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ വളരെ ലൈറ്റായിട്ട് 19 19 സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റാണ്. കമേലിയ പ്ലാന്റിൻ്റെയും വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റിന് വരുന്ന റേറ്റ് 120 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ വലിയ പ്ലാന്റിന് 160 രൂപയാണ്. 160 രൂപയ്ക്ക് നല്ല വലിയ പ്ലാന്റാട്ടോ തരിക. 3 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റോസാപ്പൂ പോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ കമേലിയ പ്ലാന്റിന് ഉണ്ടാവുക. ഇതുപോലെ ബുഷിയായിട്ട് വന്ന് കൊലകുത്തി പൂക്കളുണ്ടാവും കേട്ടോ. ദൂരെ കുഞ്ഞു പൂക്കളല്ല, അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൂക്കളാണ് കമേലിയയിൽ ഉണ്ടാകുന്നത്. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി വേണം നടാൻ. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ലീഫ് മോൾഡ് ഈ ഒരു പോട്ടി മിക്സിൽ വേണം നടാൻ. നട്ട് കഴിഞ്ഞ് പുതിയ തളുപ്പൊക്കെ വന്നതിന് ശേഷം വളരെ ലൈറ്റായിട്ട് NPK spray ചെയ്ത് കൊടുത്താലൊക്കെ ചെടി പെട്ടെന്ന് ഗ്രോത്ത് ആകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ പോട്ടിലൊക്കെ ചെയ്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് 160 രൂപേൻ്റെയാണ്. അടുത്തത് വരുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്, കാറ്റ്സ് ക്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ, ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ചെടിയാട്ടോ. അത് കാറ്റ്സ് ക്ലോ പൂക്കുന്ന ടൈം ആകുമ്പം ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഇല കാണാത്ത രീതിയിൽ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ.
പെട്ടെന്ന് പടർന്ന് പന്തലിച്ച് നമുക്ക് ബുഷിയായിട്ട് വരുന്നതാണ്. എന്താണെങ്കിലും ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന മണിമുല്ല പ്ലാന്റ് ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ, മണിമുല്ല പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ പൂക്കുള്ളൂ. എങ്കിൽ പോലും പൂക്കുമ്പോൾ ഇല പോലും കാണാത്ത രീതിയിൽ തിങ്ങി നിറഞ്ഞ് ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്നത് മധുമാലതിയാണ്. മധുമാലതിൻ്റെ മൾട്ടിപെറ്റലാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഒത്തിരി പേര് നമ്മളോട് ഇങ്ങോട്ട് എൻക്വയറി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് മധുമാലതീൻ്റെ മൾട്ടിപെറ്റൽ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 275 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെ വാട്സാപ്പ് ത്രൂവോ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന പെട്രിയ പ്ലാന്റ് ആട്ടോ. പെട്രിയ പ്ലാന്റിൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വയലറ്റും വൈറ്റും പിങ്കും 3 കളേഴ്സിന് കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. 250 രൂപയ്ക്കാട്ടോ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. സെപ്പറേറ്റ് ആണ് റേറ്റ് വരുന്നത്. ഓരോന്നിനും 70 രൂപ വെച്ചിട്ടാട്ടോ പെട്രിയയ്ക്ക് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ചെടിയാണ് പെട്രിയ പ്ലാന്റ്. അതിന് കാരണം ഈ ഒരു ചെടി പെട്ടെന്ന് ഫ്ലവർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡാമേജ് ആയി പോവില്ല. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഫ്ലവർ ആയിരിക്കും. അതുപോലെ തന്നെ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ ചെടിയിൽ എപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നമുക്ക് കൃത്യമായിട്ടുള്ള കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുഷി പ്ലാന്റ് ആയിട്ട് വളർത്താം. അല്ലെങ്കിൽ സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്കൊരു ക്രീപ്പർ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിലും വളർത്താവുന്നതാട്ടോ. അതേപോലെ അടുത്തത് വരുന്ന പിങ്ക് പെട്രിയാണ്. പിങ്ക് പെട്രിയനെ നമ്മൾ കോഞ്ചി എന്ന പേരിലും അറിയപ്പെടുന്നതാട്ടോ. ഇതൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഫ്ലവർ ആയതുകൊണ്ടാണ് ഈ ഒരു ചെടിക്കൊക്കെ ഇത്രമേൽ ഡിമാൻഡുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക്
വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പ്ലാൻസ് അയച്ചു തരുന്നത് DTDC courier അല്ലെങ്കിൽ പോസ്റ്റിൽ വഴിയാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി. Thank.